Hello, good morning all. എന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ പോകുന്നുണ്ട്. ഇന്നിപ്പം നമ്മളുടെ വെയിറ്റ് ലോസ് ജേണിയുടെ ഫോർത്ത് ഡേ ആണ്. അപ്പോൾ ഞാൻ ഇതാ ഇപ്പം നമ്മളുടെ അങ്കത്തട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ദാ ഇന്നലെ നമ്മൾ നൈറ്റിൽ സോക്ക് ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ റെഡിയാണ്. ദോശമാവൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. Let's start. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Afsi. ഞാനിതാ നമ്മളുടെ മാജിക്കൽ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ജീരകവും ഉലുവയും സിനമണും. ഓ സോറി, ഞാൻ ഇന്നലെ സിനമൺ ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ജീരകവും ഉലുവയും മാത്രം വെച്ചിട്ടാണ് ഞാൻ നമ്മളുടെ മാജിക്കൽ ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനെ ഞാൻ മാജിക്കൽ ഡ്രിങ്ക് എന്ന് വിളിക്കാനുള്ള കാരണം തന്നെ എന്താണെന്നറിയോ? ഇത് നമ്മളുടെ ബെല്ലി ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ചില സെലിബ്രിറ്റീസൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് ഇങ്ങനെ കുടിക്കുമ്പം നന്നായിട്ട് ബെല്ലി ഫാറ്റ് റെഡ്യൂസ് ആയിട്ടുണ്ട് എന്നൊക്കെ. അപ്പം ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതിയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആക്ച്വലി നമ്മളുടെ ഈസ്ട്രജനൊക്കെ നന്നായിട്ട് ഹൈ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മളുടെ പീരിയഡ്സിന് ഒക്കെ ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഡ്രിങ്ക്. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ബെല്ലി ഫാറ്റ് മാത്രമല്ല, നമ്മളുടെ എന്താ പറയുക LDL ഒക്കെ ഉണ്ടല്ലോ, ചീത്ത കൊളസ്ട്രോളൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പാക്കുന്നതാണ് ഡോക്ടേഴ്സ് വരെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് റിസർച്ചൊക്കെ നടത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അങ്ങനെയാണ് എനിക്ക് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയത്. ഇനി ഇതാ ഞാൻ മനുവിനും ദിനുവിനും വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അവർക്കിന്ന് നീർദോശയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർക്ക് വേണ്ടി മാത്രം 5ഓ 6ഓ എണ്ണമാണ് ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. ചിലപ്പം മനു രണ്ടെണ്ണം കഴിക്കും, ചിലപ്പം ഒരെണ്ണം കഴിക്കും, അങ്ങനെ കാണാം. അവന് കറക്റ്റ് ചുട്ട് വെച്ചാൽ ശരിയാവില്ല, അവൻ്റെ മൂഡനുസരിച്ചിരിക്കും. ചിലപ്പോൾ വിശപ്പ് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും രണ്ടെണ്ണമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഒന്ന് എക്സ്ട്രാ ആയി പോയാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാനിതാ നമ്മളുടെ ചിയാ സീഡ് ഡ്രിങ്ക് ഉണ്ടല്ലോ, ഇതാണ് ഞാൻ എംപ്റ്റി സ്റ്റൊമക്കിൽ ഫസ്റ്റ് കുടിക്കുന്നത്. എംപ്റ്റി സ്റ്റൊമക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ എംപ്റ്റി സ്റ്റൊമക്ക് അല്ലല്ലോ. എന്നാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ ഉള്ള എൻ്റെ സ്റ്റൊമക്കിനെ എംപ്റ്റി സ്റ്റൊമക്ക് എന്ന് തന്നെ വിളിക്കുന്നത്. അപ്പം ഞാനിതാ നമ്മൾ ഒരു കഷ്ണം ചെറുനാരങ്ങ സ്ക്വീസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കളയാണ്ട് ഒരു ബോട്ടിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. ഇനി അതും കൂടെ ചേർത്തിട്ട് കുടിക്കാനായിട്ട് എടുക്കും. ഇത് ഞാൻ കുറേ മുന്നേ തൊട്ടേ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. അത് ഡയറ്റ് എടുക്കുമ്പോഴെന്നല്ല, എനിക്ക് ലോ BPൻ്റെ പ്രശ്നമുണ്ട്. എനിക്ക് പൾസ് ഡൗൺ ആവുന്നൊക്കെ ഒരു ഇഷ്യൂ ഒക്കെ വന്ന സമയത്ത് ലോ BP വല്ലാതെ എന്നും എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് BP down ആയി പോവുക. അപ്പം എനിക്ക് കഞ്ഞിവെള്ളം കുടിക്കാൻ നല്ല എന്താ പറയുക ബുദ്ധിമുട്ടാണ്, എന്തോ ഒരു ഇഷ്ടക്കുറവാണ്. അതുകൊണ്ട് ഞാനായിട്ട് കണ്ടുപിടിച്ചാണ് ഇങ്ങനെ ഒരു ഡ്രിങ്ക്. എന്ന് വെച്ചാൽ ഉപ്പ് ഇങ്ങനെ ശരീരത്തിലോട്ട് കയറിക്കോളുമല്ലോ, ഇതാകുമ്പോൾ കുടിക്കാനൊരു ടേസ്റ്റും കാണും.
എന്താ പറയുക, നന്നായിട്ട് പഴുത്ത നാരങ്ങ അല്ലെങ്കിൽ ചെറുതായിട്ടൊരു കയ്പുണ്ടാവും. എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല, ഞാൻ കുടിച്ചോളും. ഇതിലേക്ക് ഒരു കുക്കുമറും കൂടെ ആഡ് ചെയ്താൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അങ്ങനെ എൻ്റെ ചിയാ സീഡിൻ്റെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഹണി ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂണോളം ഞാൻ നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ എടുത്തത്. അപ്പോഴേക്ക് ഇതാ ദിനു ആശാന് എണീറ്റ് വന്നിട്ട് ഹോംവർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണേ. ആശാന് എണ്ണ തലയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം എന്നും, അതൊരു നിർബന്ധമാണ്. അല്ലാതെ സ്വന്തമായിട്ട് വന്ന് എടുത്തിട്ട് പോവില്ല. അവന് അകത്തോട്ടേക്ക് എത്താഞ്ഞിട്ടുമാണ്. കൈ വിചാരിച്ചാൽ എത്തൊക്കെ ചെയ്യും. പിന്നെ ഇതൊരു ശീലമായി പോയതുകൊണ്ട് ഇപ്പം ഞാൻ തന്നെ ഇട്ട് കൊടുക്കണം എന്നുള്ളൊരു എക്സ്ക്യൂസാണ് സാറിൻ്റെ കയ്യിലുള്ളത്. വിൻ്ററൊക്കെ സ്റ്റാർട്ടായല്ലോ, അപ്പോൾ അതിൻ്റേതായ ലക്ഷണങ്ങളൊക്കെ വീട്ടിൽ കണ്ടു തുടങ്ങിയിട്ടോ. മനുവിന് ചെറുതായിട്ട് ചുമ, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ആശാൻ പറയണേ എനിക്ക് പനിക്കണമെന്ന്. അപ്പം ഞാൻ ആകെ കൺഫ്യൂസ്ഡായി. ഇവന് മടിയായിട്ടാണോ പറയണേ, അല്ലെങ്കിൽ എന്താ പറയുക, ഇനിയിപ്പോൾ പനി എവിടുന്നോ വരുന്നുണ്ടോ, അതിൻ്റെ ബുദ്ധിമുട്ട് അവന് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. അവനെ പറഞ്ഞയക്കണോ വേണ്ടേ എന്നുള്ളൊരു വല്ലാത്തൊരു ട്രബിളിൽ പെട്ടെടുക്കുകയാണ് ഞാൻ. ആശാന് തൊട്ട് നോക്കുമ്പോൾ പനിയൊന്നുമില്ല, കണ്ണിന് ചൂടുണ്ട് അമ്മ, എനിക്ക് കണ്ണിന് ഫീൽ ചെയ്യുന്നുണ്ട്, ചൂട് ഫീൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് സോപ്പിട്ട് പറഞ്ഞു, ഇപ്പം മദ്രസ പോ, എന്നിട്ട് അവിടെ എത്തുമ്പോഴേക്ക് പനി വരികയാണെങ്കിൽ ഞാൻ കൂട്ടിയിട്ട് വരാം, അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ നിന്ന് പനി പോലെ എന്തേ വരികയാണെന്ന് ടീച്ചർ പറയുകയാണെങ്കിൽ ഉമ്മ വന്നിട്ട് കൂട്ടിക്കൊണ്ടുവരാം, അപ്പം മോൻ പൊക്കോന്ന് പറഞ്ഞു. കാരണം എനിക്ക് കുറേ വയ്യായ്കൊക്കെ വന്ന സമയത്ത്, ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആവുന്ന സമയത്ത് കുറേ ഫസ്റ്റ് ടൈമിൽ കുറേ ലീവ് വന്നിട്ടുണ്ട്. അപ്പം ഇനിയും ലീവ് അടുപ്പിക്കേണ്ട, കാരണം അല്ലാണ്ട് ഇങ്ങനെ ലീവ് അടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. കഥ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ചിയാസീഡ് ഡ്രിങ്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. മനുവിനും തിന്നുവിനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇനി ഞാൻ സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ആശാമാർ അവിടെ ഇരുന്നിട്ട് യൂണിഫോമൊക്കെ മാറിയിട്ട് റെഡി ആവുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഓവർനൈറ്റ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ ഓട്സ് എന്ന് പറയുന്നത് അതിൽ ഓട്സ് ഉണ്ട്, വീറ്റ്, പിന്നെ ഫ്ലാക്സ് സീഡ്, ഇത് മൂന്നിൻ്റെയും ഒരു മിക്സ്ചറാണ് എൻ്റെ ഓട്സ്. അതിലേക്ക് ഞാൻ ചിയാ സീഡും മിൽക്കും പിന്നെ അണ്ടിപ്പരിപ്പും ബദാമും പിന്നെന്താണ് പിന്നെ നമ്മളുടെ കറുത്ത മുന്തിരി ഉണ്ടല്ലോ അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കറുത്ത മുന്തിരി നമുക്ക് ബ്ലഡൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. വേണമെങ്കിൽ ഇതിൽ ഹണി ആഡ് ചെയ്യാം. ഞാൻ ഹണി ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ എക്സ്പ്രഷനാണ് ദിനുവിൻ്റെ മുഖത്ത് കാണുന്നത്. അവൻ വായിലിട്ടല്ലോ എന്നായിപ്പോയി.
എന്തായാലും ഇപ്പം എനിക്ക് മധുരത്തിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ തന്നെ മധുരം കുറയ്ക്കാനുള്ള ഒരു ഇതിലായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ വല്ലാണ്ട് മധുരം എന്താ പായസമൊക്കെ ചുമ്മാ ഉണ്ടാക്കി കുടിക്കുന്ന ആളായിരുന്നു കേട്ടോ. ഇതാ ഞാൻ എൻ്റെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ പിമ്പിൾസ് ഇങ്ങനെ നോക്കാൻ കേട്ടോ. വൺ സൈഡിൽ ഫുള്ള് പോയി, നെറ്റിയിലുള്ളത് ഫുള്ള് പോയി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം എൻ്റെ ഫേസിലൊന്ന് ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ അവിടെ വർക്കൗട്ട് കഴിഞ്ഞ് ടയേർഡായിട്ട് കുറച്ച് സമയം ബ്രീത്തൊക്കെ ഓക്കെ ആവാൻ വേണ്ടിയിട്ട് റെസ്റ്റ് എടുക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ എണീറ്റ് വന്നിട്ട് നമ്മളുടെ വെള്ളമുണ്ടല്ലോ, ഉപ്പും ചെറുനാരങ്ങയും കൂടെ ഇട്ട് വെച്ചിട്ടുള്ളത്, അതെടുത്ത് അവിടെ കൊണ്ടുവച്ചേക്കാണ്. എപ്പോഴാണോ ഞാൻ ഓക്കെ ആവുന്നത് ആ സമയത്ത് എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്. കുറേ സമയം ഞാൻ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ ഈ എണീറ്റ് വരുന്നത്. എന്നിട്ട് ഞാൻ ആ ഡ്രിങ്ക് കുടിക്കുകയാണ്. അത് ഇനി വേണം നമുക്ക് നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. കുറേ പണികളുണ്ട്. എനിക്കിന്ന് ഓൾറെഡി ഒരു ക്ഷീണം ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണ്. വീഡിയോ കണ്ടിന്യൂ ചെയ്യണോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണോ എന്നിങ്ങനെ കൺഫ്യൂസ്ഡാണ്. എന്തായാലും പോകുന്നവരെ പോവാം, വല്ലാതെ ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ വീഡിയോ ഓഫ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചേക്കാണ്. ഇനി ഞാൻ പോയി ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. കുറച്ചൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും എനിക്ക് ഫേസ് പാക്കൊക്കെ ഇടാനുണ്ട്. അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടൊരു ഡീപ്പ് ബാത്ത് ആവാം. എന്തായാലും ഇപ്പോൾ പോയിട്ട് കുളിക്കണ്ട എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് നമ്മുടെ മാജിക്കൽ ഡ്രിങ്ക് എടുത്ത് വന്നിട്ടുണ്ട്. ഈ ഡ്രിങ്ക് ഞാൻ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യൂല കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താണ് വർക്കൗട്ട് സെഷൻ കഴിഞ്ഞു, പിന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, പിന്നെ നമ്മൾ മാജിക്കൽ ഡ്രിങ്ക് കുടിച്ച് കഴിഞ്ഞു. ഇനി എൻ്റെ പിമ്പിൾസിൻ്റെ കാര്യം ഒന്ന് റെഡിയാക്കണം. ഇപ്പോൾ അതാ ഞാൻ ഇന്ന് തേർഡ് ഡേ ആണ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതാക്കണ്ടോ, ഇവിടെ എനിക്കൊരു പിമ്പിൾ ഉണ്ടായിരുന്നു. ഇതിന് മുന്നത്തെ വീഡിയോയിൽ കണ്ടവർക്ക് അറിയാം. ഞാൻ നോക്കട്ടെ ഇവിടെ ആഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കട്ടെ. ഈ ഭാഗത്തുള്ളത് താഴോട്ട് പോയിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഇതാ ഈ ഭാഗം കണ്ടില്ലേ, ഇവിടെ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ നെറ്റിയിൽ ഈ ഭാഗത്തായിട്ടേക്ക് ഒരെണ്ണം വലുതായിട്ടുണ്ടായിരുന്നു, അതും കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇത് തേർഡ് ഡേ ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒരു 3 ദിവസം കൊണ്ട് റെഡി ആവും എന്നുള്ളത്. ഞാനങ്ങനെ ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാം. ഇത് കുറച്ച് ലൂസായി പോയി എന്ന് തോന്നുന്നു. എനിക്കിങ്ങനെ നെറ്റിയിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വരും കേട്ടോ. നെറ്റിയിലും ഈ താടിയിലൊക്കെ ആയിട്ടിങ്ങനെ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ചറപറയെന്നിടുന്നത് കേട്ടോ. പിന്നെ ഇത് ഫേസ് മൊത്തം വേണമെങ്കിൽ ബോഡി മൊത്തമൊക്കെ ചെയ്യാം. ബോഡി സ്ക്രബായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഞാൻ ബോഡി സ്ക്രബായിട്ടൊന്നും യൂസ് ചെയ്യല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണ്ടവരൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം.
വേണമെന്നാണെങ്കിൽ പറഞ്ഞാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഇന്നിപ്പോൾ എല്ലാവരും ഒരുപാട് മെഡിസിൻസൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുന്നതാണല്ലോ. ടെങ് ടെങ് ടെങ്. എല്ലായിടത്തും ആയെന്ന് വിചാരിക്കുന്നു. എനിക്കിത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ് കേട്ടോ. ഇതിട്ട് ഒരു 3 ദിവസം ആകുമ്പോഴത്തേക്ക് എൻ്റെ പ്രശ്നം സോൾവ്ഡ്. എന്നുവെച്ചാൽ പിമ്പിൾസൊക്കെ വന്നാൽ ഭയങ്കര ടെൻഷനാണല്ലോ മുഖത്ത്. എൻ്റെ ഓയിലി സ്കിന്നാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിമ്പിൾസ് വരും. പിന്നെ മേക്കപ്പ് പ്രോഡക്ട്സോ അങ്ങനെ എല്ലാ ക്രീംസോ ഒന്നും എനിക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എനിക്ക് പേടിയാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കുറേ മുന്നേ. അന്ന് തൊട്ടാണ് എനിക്ക് തോന്നുന്നു പിമ്പിൾസ് ഇങ്ങനെ കൂടുതലായിട്ട് വരാൻ തുടങ്ങിയത്. ഒരു റിയാക്ഷൻ പോലെ എൻ്റെ ഫേസിലുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. കാണിക്കാൻ എനിക്ക് തന്നെ മടിയാണ്, അത്രയ്ക്ക് പ്രശ്നമായിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കിന്ന്. അവിടെ നിന്ന് ഇവിടെ വരെ എത്തിച്ചത് ഈ പാക്കാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിമ്പിൾസ് പൊങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ പാക്ക് യൂസ് ചെയ്യലുള്ളൂ. അപ്പം ഇതിനി എന്താ പറയുക, ഒന്ന് ഡ്രൈ ആയിട്ട് നല്ല ഡ്രൈ ആവുന്നവരൊന്നും ഞാൻ വെക്കൂല, ഉണങ്ങി പോകുന്നവരൊന്നും വെക്കൂല. കുറച്ചൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഞാൻ വാഷ് ചെയ്യും. അതിൻ്റെ കൂടെ കുളിയും കൂടെ കഴിക്കും കേട്ടോ. ഓക്കെ, എല്ലാം കഴിഞ്ഞിട്ട് വരാം.
അങ്ങനെ ഞാൻ ഓടിപ്പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കി ആശാമാരുടെ ബാഗൊക്കെ സെറ്റ് ചെയ്തിട്ട് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അവരെ സ്കൂളിലേക്ക് വിട്ടു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പം എനിക്ക് ചെറുതായിട്ട് വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല ടയർഡ്നെസ്സും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി ഒരു പേരക്ക കട്ട് ചെയ്തിട്ട് അത് കഴിക്കാമെന്ന്. എൻ്റെ ഫേസൊക്കെ കണ്ടോ, നല്ല ഡള്ളായിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡ് കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. എനിക്ക് പറ്റുന്നില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, വീഡിയോ എടുക്കാനുള്ള മൂഡേ ഇല്ല. അപ്പം ഞാൻ കരുതി ഇന്നത്തെ വിശേഷം ഇവിടെ വൈൻഡപ്പ് ആക്കാമെന്ന്. നൈറ്റ് വരെ ക്യാമറയും കൊണ്ട് നടക്കുന്നത് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ എനിക്ക് ഇപ്പം സത്യം പറഞ്ഞാൽ നല്ലൊരു വിശ്രമം ആവശ്യമാണ്. പോയിട്ട് ഇത് ഫ്രൂട്ട്സ് കഴിച്ചിട്ട് വേഗം പോയി കുറച്ച് സമയം കിടന്നുറങ്ങാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പിന്നെ എണീറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നുമില്ലായിരുന്നു. ഇന്നത്തെ വിശേഷം പറച്ചിൽ ഞാനിതാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് ഡേ പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നത് വരെ ബൈ.